കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കാൻ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കുടുംബം. നിയമോപദേശം തേടിയ ശേഷമാകും തീരുമാനം. അതേസമയം ബജ്റംഗ്ദൾ പ്രവർത്തകർക്കെതിരായ പരാതിയിൽ Chhattisgarh പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. ഓൺലൈനായി വീണ്ടും പരാതി നൽകും. ആദിൽ പാലോടുണ്ട് വിവരങ്ങളുമായി. അതിൽ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഇതിൽ എൻ ഐ എ അന്വേഷണം എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ കേസ് റദ്ദാക്കുക അത്ര എളുപ്പമുള്ള കാര്യമാണോ? എങ്ങനെയായിരിക്കും തുടർ നിയമ നടപടികൾ? രണ്ടാമത്തെ കാര്യം, ഇതിൽ അതിക്രമം നടത്തിയ ബജ്റംഗ്ദൾ പ്രവർത്തകർക്കെതിരായ പരാതി സ്വീകരിക്കാൻ പോലും ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നതാണ്. ആ നിലയ്ക്കുള്ള നീക്കങ്ങൾ എങ്ങനെയാണ്? ആദിൽ പാലോടാണ് Chhattisgarh ഇൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ആദിൽ, ജയിൽ മോചിതരായെങ്കിലും ഇതിൽ കേസ് റദ്ദാക്കുക എന്നൊരു പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് കടക്കുകയാണ് കുടുംബം. അതിന്റെ നിയമപ്രശ്നങ്ങൾ എങ്ങനെയായിരിക്കും? പ്രത്യേകിച്ച് എൻ ഐ എ അന്വേഷണം എന്ന നിലയ്ക്കൊക്കെ കാര്യങ്ങൾ എത്തിയത് കൊണ്ട് തന്നെ ഞാൻ രണ്ടാമതായി ചോദിച്ചത്, ഈ പെൺകുട്ടികളുടെ വിഷയത്തിൽ അവർ നൽകിയ പരാതി ഇതുവരെ പോലീസ് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലല്ലോ. അക്കാര്യങ്ങൾ എങ്ങനെയാണ് തുടർ നീക്കങ്ങൾ?
പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയത്. പക്ഷേ സംഭവം ദുർഗിൽ നടന്നതിനാൽ ദുർഗിൽ തന്നെ പരാതി നൽകണം എന്നുള്ളതാണ്.
സംഭവം ദുർഗിൽ നടന്നതിനാൽ ദുർഗിൽ തന്നെ പരാതി നൽകണം എന്നുള്ളതാണ് നിലവിൽ പെൺകുട്ടികളോട് പോലീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ദുർഗിൽ പോയി പരാതി നൽകുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമാണ് എന്നത് കുട്ടികൾ അറിയിക്കുന്നു, യുവതികൾ അറിയിക്കുകയാണ്. ഓൺലൈനായി പരാതി നൽകാനുള്ള നീക്കമാണ് നടക്കുന്നത്. ദുർഗ് പോലീസ് മേധാവിക്ക് ഓൺലൈനായി പരാതി നൽകാനുള്ള അതിൻ്റെ നടപടികൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ സി പി ഐയുടെ നിയമസഹായമാണ് ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയിരുന്നത്. സി പി ഐ നേതൃത്വവുമായി ജില്ലാ നേതൃത്വവുമായി ഇത് സംബന്ധിച്ചുള്ള ആശയവിനിമയം നടക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ഭീഷണി ഉണ്ടാകുന്നു, മർദ്ദനമുണ്ടാകുന്നു, അങ്ങനെ ഗുരുതരമായ കുറ്റങ്ങൾ ഈ ജ്യോതി ശർമ്മ അടക്കമുള്ള ബജ്റംഗ്ദൾ പ്രാദേശിക നേതാക്കൾക്കെതിരെ വരുന്നു എന്നുള്ളതാണ്. പക്ഷേ അക്കാര്യത്തിൽ പോലീസ് ഒരു തടസ്സവാദം ഉന്നയിക്കുന്നത് എങ്ങനെ അംഗീകരിക്കാനാകും എന്നുള്ളതാണ് യുവതികളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യം. ഇതിനൊപ്പം തന്നെയാണ് മറ്റൊരു ഭാഗമാകട്ടെ കന്യാസ്ത്രീകളുടെ കാര്യമാണ്. കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം, അടുത്ത നടപടി നിയമ നടപടിയിലേക്ക് പോകണം എന്നുള്ളതാണ്. അതിൽ പ്രധാനമായി ഒന്ന്, ഉപാധികൾ ഈ രൂപത്തിൽ വന്നാൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രായമായ സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സ്ഥിരമായി ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവുക എന്നത് സാധ്യമായ കാര്യമല്ല, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒപ്പം എൻ ഐ എയുടെ കസ്റ്റഡിയിലേക്ക്, എൻ ഐ എയുടെ അന്വേഷണ പരിധിയിലേക്ക് കാര്യങ്ങൾ പോയാൽ കൂടുതൽ പ്രതിസന്ധിയും സങ്കീർണതയും ഉണ്ടാകും എന്നുള്ളതാണ് കന്യാസ്ത്രീകളും കുടുംബവും കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ റെയിൽവേ പോലീസ് എടുത്ത കേസ് എൻ ഐ എയുടെ കീഴിലേക്ക് പോകുന്നത് അത് സങ്കീർണമാകും. അതുകൊണ്ട് ആ സാഹചര്യവും ഒഴിയ ഒഴിവാക്കണം എന്നുള്ളതാണ്. ഈ ഉപാധികൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ഈ എഫ് ഐ ആർ തന്നെ റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കുക. ഇക്കാര്യത്തിൽ ഒരു നിയമോപദേശം തേടിയ ശേഷം അനിവാര്യമായ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് കന്യാസ്ത്രീകളും കുടുംബവും അറിയിക്കുന്നത്. വിനീത.
ശരി, അതിൽ ഈ എൻ ഐ എ വകുപ്പ് എൻ ഐ എ അന്വേഷണം എന്ന നിലയ്ക്ക് പോകുമ്പോൾ ഇനി എന്തായിരിക്കും പോലീസിന്റെ അല്ലെങ്കിൽ തുടർന്നുള്ള അന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങളെന്ന ആകാംക്ഷയുമുണ്ടല്ലോ.
ഉറപ്പായും ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് ഈ ജാമ്യ ഉത്തരവ് നൽകുമ്പോൾ തന്നെ ഈ ജാമ്യ ഉത്തരവ് തുടർന്നുള്ള അന്വേഷണത്തിനെ ബാധിക്കരുത് എന്നുള്ളത് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. കേസിൻ്റെ മെറിറ്റിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, പക്ഷേ മെറിറ്റ് കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. ജാമ്യം നൽകി, ജാമ്യത്തിന് ഈ രൂപത്തിലുള്ള ഒരു ഉത്തരവ് നൽകി എന്നത് കണക്കാക്കിക്കൊണ്ട് അന്വേഷണത്തിലൊരു വീഴ്ചയിലേക്ക് വീഴ്ച പോകരുത്, വീഴ്ചയുണ്ടാകരുത് എന്നുള്ള നിർദ്ദേശം കോടതി തന്നെ നൽകിയിരുന്നതാണ്, എൻ ഐ എ കോടതി തന്നെ നൽകിയിരുന്നതാണ്. എൻ ഐ എ ഉദ്യോഗസ്ഥന് മുന്നിലാണ് കന്യാസ്ത്രീകൾ ഹാജരാകേണ്ടത്. സ്വാഭാവികമായും എൻ ഐ എയുടെ കീഴിലേക്ക് ഈ കാര്യങ്ങൾ എത്തും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ അടുത്ത ദിവസങ്ങളിൽ ഹാജരാകേണ്ടി വരും. മാത്രമല്ല, എവിടെയാണ് താമസിക്കുന്നത്, താമസ സ്ഥലം, സ്ഥിരമായുള്ള വാസസ്ഥലം എവിടെയാണെന്നുള്ളത് വ്യക്തമാക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും അന്വേഷണം എൻ ഐ എയുടെ പരിധിയിലേക്ക് പോകുന്നു. അതിന് മുൻപ് തന്നെ നിയമ നടപടികൾക്കായി കോടതിയെ, മേൽക്കോടതികളെ സമീപിക്കാനുള്ള ആലോചനകളാണ് പുരോഗമിക്കുന്നത്. വിനീത,
ഒരു കാര്യമുള്ളത്, അതിൽ ഇവർ ഇപ്പോൾ എവിടെയാണുള്ളത്? ദില്ലിയിലേക്ക് മടങ്ങിയോ?
ദില്ലിയിലേക്ക് മടങ്ങിയിട്ടില്ല. ഈ ഇത് തന്നെ ഈ ഇപ്പോൾ ഉള്ള നേരത്തെ ദുർഗിലായിരുന്നു ഉണ്ടായിരുന്നത്. ദുർഗിൽ വന്നത് തന്നെ ഈ കന്യ ഈ യുവതികളെ, ആദിവാസി യുവതികളെ ജോലിക്ക് കൊണ്ടുപോകാനായി വന്നതാണ്. അവർ ഏതായാലും അപ്പോൾ അവിടെ വലിയ സംഭവമുണ്ടാകുന്നു, ബഹളമുണ്ടാകുന്നു, പ്രതിഷേധമുണ്ടാകുന്നു. ഒടുവിൽ അവിടെ പോലീസിൻ്റെ കസ്റ്റഡിയിലാകുന്നു. എവിടെ വേണമെങ്കിലും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, രാജ്യത്ത് എവിടെ വേണമെങ്കിലും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ അവർ ബാലോദ് ജില്ലയിലെ ദില്ലി രാജാറായ് എന്ന ഭാഗത്ത് ആണ് ഇപ്പോൾ കന്യാസ്ത്രീകളുള്ളത്. അവിടെ ഈ Assisi Sisters of Mary Immaculate സന്യാസി സമൂഹത്തിൻ്റെ കോൺവെന്റും അനുബന്ധ സ്ഥാപനങ്ങളുമുണ്ട്. അവിടേക്ക് ഈ ദുർഗിൽ നിന്നും ഇവരെ മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങൾ പോലീസിനെ അറിയിക്കുമെന്നും കന്യാസി സമൂഹം അറിയിക്കുകയാണ്.